ഫിൽ ഇബാദത്തി വതിലാവത്തിൽ ഖുർആൻ. എപ്പോഴും മനസ്സിന്റെ ലക്ഷ്യം ആരാധനയും ഖുർആനോത്തും തന്നെ. സ്വാലിഹീങ്ങൾ നോക്ക്, ഒരൊഴിവ് കിട്ടുന്ന നേരം അവരുടെ ഡ്യൂട്ടി എന്താണ്? ഖുർആനോതാണ്, അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഖുർആൻ പഠിക്കുകയാണ്, മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയാണ്. എത്രയാണ് അവരൊക്കെ ഖുർആൻ ഓതിയത്? സാമൂഹ്യ സേവനം ചെയ്ത മഹാന്മാര് തന്നെ, ജനങ്ങൾക്ക് വലിയ ഉപദേശങ്ങൾ നൽകിയ മഹാന്മാര് തന്നെ, അവരെ മനസ്സിന്റെ ലക്ഷ്യം ഓരോ ദിവസവും ഖുർആൻ ഓതാതെ മുന്നോട്ട് പോകുന്നത് അവർക്ക് വല്ലാത്ത സങ്കടമാണ്. ഔലിയാക്കളിൽ ഏറ്റവും വലിയ ഔലിയാക്കളാരാ? സ്വഹാബിമാര്. അവരെ പറ്റി ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതിയില്ലേ, മുസാഫിൽ നോക്കാത്ത ഒരു ദിവസം കഴിഞ്ഞു കിടക്കാന്നുള്ള സ്വഹാബത്തിന് വെറുപ്പാണ്. നമുക്കൊക്കെ പത്രമില്ലാതിരിക്കണ സമയത്ത് എന്നും ഈ പത്രക്കാർക്ക് ഒരു ലീവാണെന്ന് പറയില്ല ആൾക്കാർ, ഒരു ചെറിയ വിഷമത്തോടു കൂടെ. ഒരു ദിവസം ഖുർആനിലേക്ക് നോക്കാത്ത ഒരു ദിവസം കഴിഞ്ഞു കിടക്കുക എന്നുള്ളത് സ്വഹാബത്തിന് വെറുപ്പാണ്. മുസാഫിൽ നോക്കാത്തത് എന്നുള്ളത് കേട്ടോ, മുസാഫിൽ നോക്കാത്തത്, മൊബൈലിൽ നോക്കാത്തതെന്നല്ല, മുസാഫിൽ നോക്കാത്തത്. കയ്യിലുള്ള മൊബൈലുള്ളത് മുസാഫല്ല, അത് പലതും അതിലുണ്ട്. മുസാഫ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് ചട്ടക്കിടയിൽ ഖുർആനായിട്ടുള്ള ആ കോപ്പിയിൽ തന്നെ നിലനിൽക്കുന്നത്, അതിനാ മുസാഫ് എന്ന് പറയുന്നത്. നിങ്ങളോട് മുസാഫ് വെച്ചാൽ മൊബൈൽ തരുമോ? തരൂല. അത് മജ്മുഅത്തുൽ കുത്തുബാണ്, അതിൽ പലതും ഉണ്ടാവും, പലതും ഉണ്ടാവും. അതില് ഫോൺ നമ്പർ ഉണ്ട്, മെസ്സേജ് ഉണ്ട്, വാരികണ്ട്, മാസികണ്ട്, പത്രമുണ്ട്, പലതും ഉണ്ട്. കൂട്ടത്തിൽ അദ്കാറുണ്ട്, മൗലിദും ഉണ്ട്, മുസാഫും ഉണ്ട്, പലതും ഉള്ളതാണ്. മുസാഫ് എന്ന് പറഞ്ഞാൽ മുസാഫായിട്ടുള്ളത് തന്നെ വേറെ. അന്നത്തെ കാലത്ത് കോപ്പി എത്ര കുറവാ, എന്നിട്ടും സ്വഹാബത്ത് എല്ലാ ദിവസവും മുസാഫ് നോക്കും, ഓതും. മുസാഫ് നോക്കാത്ത ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അങ്ങനത്തെ ദിവസം മുസാഫ് നോക്കാത്ത ദിവസം ഉണ്ടാകാൻ പാടില്ല. നോക്കാത്തത് എന്ന് ഞാൻ പറഞ്ഞത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ പറഞ്ഞതാണ്. അത് സ്ത്രീകളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. സഹോദരിമാരിത് കേൾക്കുമ്പോൾ വിചാരിക്കണം നമ്മൾ രക്ഷപ്പെട്ടു പോയി. കാരണം ഓതാൻ പറ്റാത്ത ദിവസം അവർക്കുണ്ട് അല്ലേ? ഉണ്ട്. തൊടാൻ പറ്റാത്ത, നോക്കാൻ പറ്റാത്തതുണ്ടോ? നോക്കാൻ പറ്റാത്തില്ല. വേറുള്ളവർ മറിച്ച് വെച്ചൊക്കെ നോക്കിയാൽ മതിയല്ലോ. അതല്ലേ ജനാപത്തുകാരിയായ പെണ്ണുങ്ങളോട്, നിഫാസുകാരിയായ പെണ്ണുങ്ങളോട്, ഹൈലുകാരികളോടൊക്കെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഓതാൻ പറ്റൂല, ഹറാമല്ലേ, തൊടാൻ പറ്റൂല, പറ്റുമോ? പക്ഷെ നോക്കാൻ പറ്റുമല്ലോ. മഹാനവറുകൾ പറഞ്ഞു മുസഫിലേക്ക് നോക്കണം, നോക്കൽ ഇബാദത്താണ്. നോക്കിയിട്ട് കൽബ് കൊണ്ട് ഓതണം, നാവ് കൊണ്ട് ചലിപ്പിക്കരുത്. കൽബിൽ ഇങ്ങനെ ഓതുക, മനസ്സിൽ ഓതുക. സാധാരണ അരമണിക്കൂറൊക്കെ ഖുർആൻ ഓതുന്ന ഒരു പെണ്ണാണെങ്കിൽ അരമണിക്കൂർ ഇങ്ങനെ വരി വരിയായിട്ട് അങ്ങനെ നോക്കിയിട്ട് നാവനക്കാതെ കൽബ് കൊണ്ട് ഓതുക. ആ ടൈമിൽ അങ്ങനെയാണ് ഖുർആനോട് ടച്ച്. എന്നാലും നോട്ടം വിടരുത്. അപ്പൊ നോക്കാന്നുള്ളത് എല്ലാവർക്കും കഴിയും.
നോക്കണം, ഖുർആനോത്ത് വലിയൊരു ഹിമ്മത്താണ്. നമ്മുടെ ലക്ഷ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്മാര് മുഴുവനും അള്ളാഹുവിന്റെ കിതാബുകളുമായി വലിയ ടച്ചുള്ളവരാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് കാമിലാകണമെങ്കിൽ ഖുർആനിനോടുള്ള ഹുബ്ബ് വേണം. അതില്ലാതെ നടക്കൂല. ധാരാളം ഖുർആൻ ഓതുന്ന ആളുകൾക്ക്, വലിയ ബന്ധം സ്ഥാപിക്കുന്ന ആളുകൾക്ക് അത്തരത്തിൽ ആ മഹബത്തിലും വലിയ ഉയർച്ചയുണ്ടാകും.